തൃക്കാക്കരയുടെ പെൺകരുത്ത് കുറഞ്ഞ കാലയളവിൽ തന്നെ രാഷ്ട്രീയ ജീവിതത്തിൽ മുഖമുദ്ര പതിപ്പിച്ച നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ശ്രീ ഉമാ തോമസ് തൃക്കാക്കര MLA നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കൈയടി നമുക്ക് സമ്മാനിക്കാം. അടുത്തതായിട്ട് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരു അത്ഭുതകരമായ വ്യക്തിയാണ്, ഒരു മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്, ഡാൻസർ ആണ്, മിമിക്രി ആർട്ടിസ്റ്റ് ആണ്, മാജിക് ചെയ്യുന്ന ഒരാളാണ്. So Eldho Kuriakose, we welcome you. നല്ലൊരു കൈയടി എൽദോക്കായിട്ട് നല്ലൊരു കൈയടി നമുക്ക് സമ്മാനിക്കാം. ഇനി അടുത്തതായി ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ നമ്മളോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് ഫെയിം നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ടാവാൻ ചാൻസ് ഉള്ള ഒരാളാണ് Miss Hima Shankar. Please join us. Theatre ആർട്ടിസ്റ്റിൽ തുടങ്ങി ഇന്ന് മലയാള സിനിമയിലെ വൺ ഓഫ് the best ആക്ട്രസായി നമ്മുടെ ഹിമ മാറിക്കഴിഞ്ഞു. അപൂർവരാഗം, സീനിയേഴ്സ്, തത്സമയം ഒരു പെൺകുട്ടി എന്ന സിനിമയിലൂടെ എന്നിങ്ങനെയുള്ള ഒരുപാട് സിനിമകളിലൂടെ നമ്മുടെ മനം കവർന്ന ഒരു നായിക കൂടിയാണ്. നല്ലൊരു കൈയടി ഫോർ the whole team, നല്ലൊരു കൈയടി നമുക്ക് സമ്മാനിക്കാം. സോ now എല്ലാവരും തിരക്ക് പിടിച്ചൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് അല്ലെ? ഭയങ്കര ബിസി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പൊ എങ്ങനെയാണ് ആരോഗ്യ കാര്യങ്ങളും ഫിറ്റ്നസ്സും ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
എല്ലാവർക്കും ആദ്യം തന്നെ നമസ്കാരം. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ. ആൻഡ് പാലാരിവട്ടത്ത് കൊച്ചിയിൽ അധികം ഞാൻ പരിപാടികൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ കൊച്ചി പാലാരിവട്ടത്ത് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നതിൽ. വെൽ, ആ ചോദ്യത്തിന് യെസ്, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു എല്ലാവരും ഇപ്പോൾ ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. എത്ര വർക്ക് കഴിഞ്ഞാലും എത്ര ലേറ്റ് ആണെങ്കിലും എനിക്ക് തന്നെ അറിയാം, ഇപ്പോൾ ആക്ടേഴ്സിലായാലും അല്ലാത്തവരായാലും ഏതൊരു പ്രൊഫഷൻ ആളായാലും അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പാതിരാത്രി ആയാലും ജിം ഹിറ്റ് ചെയ്തിട്ട് പോയി കിടന്നുറങ്ങുന്നവരെ എനിക്കറിയാം. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളതും ലൈഫ് ചേഞ്ച് ഫിറ്റ്നസിൻ്റെ ഇനോഗ്രൽ ചടങ്ങിലേക്ക്. സോ ഒരുപാട് ഒരുപാട് സന്തോഷം, because ഇത് പാലാരിവട്ടത്തുള്ള എല്ലാവർക്കും വന്ന് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജിമ്മാവട്ടെ. ആൻഡ് ജസ്റ്റ് ഒന്ന് ഒരു ക്വിക്ക് ഗ്ലിംസിൽ കണ്ടു, ഇറ്റ്സ് അടിപൊളി. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. ഡാൻസ്, എറോബിക്സ്, സൂംബ, പിന്നെ എന്തൊക്കെയോ സ്റ്റീം ബാത്ത്, അങ്ങനെ എല്ലാം ഉണ്ട്. സോ അത് ഒരു നോട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നി. I mean, ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട് തീരാത്ത അത്രയും. ആൻഡ് സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ടത് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് വരെ ചെയ്യുന്നുണ്ട്. സോ that is quite ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അല്ലേ? അപ്പോൾ അതുവരെ നമുക്ക്, oh okay, I just pass.
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ എറണാകുളം MP ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലൊരു കൈയടി നമ്മുടെ എറണാകുളം MP Shri. Finally in Kochi നമ്മുടെ ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് ക്ലബിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. ഒരു പുതിയ യാത്രയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ ഈ ഒരു യാത്രയിൽ നമുക്കും പങ്കുചേരാം.
ഈ ഒരു പുതിയ യാത്രയിൽ നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ആൻഡ് കോപ്പറേഷൻ ഈ ഒരു പുതിയ ജേണിയിൽ നമുക്ക് ആവശ്യമാണ്. As someone suggest, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആരോഗ്യമുള്ള ഒരു തലമുറയെ, നമ്മുടെ സാബുചേട്ടൻ സ്വപ്നം കണ്ട ഒരു തലമുറയെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് നിർമ്മിക്കാം. നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥികൾ റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. And finally, it's the beginning of a new journey, the journey of the most dynamic and most life-changing experience in the world of fitness. So once again, we welcome all of you to this family. ഈ ഒരു കുടുംബത്തിലേക്ക്, ഈ ഒരു
കട്ട് ചെയ്യാം, ഇവരോട് കൂടെ കട്ട് ചെയ്യാം കേട്ടാ. തിരിച്ചു വന്നിട്ട്
ബ്രോ ബ്രോ ബ്രോ, ഇപ്പുറ സൈഡിൽ, ഇപ്പുറ സൈഡിൽ, ഈ സൈഡിൽ, ഈ സൈഡിൽ.
അങ്ങോട്ട് പോടാ ബാബാ സാറോ.
സാർ കയറി കയറി തരാമോ?
കേറ്.
ഫ്രണ്ടിലോട്ട് കയറി തരാമോ?
കേറിയോ കേറിയോ?
സാർ ഓക്കെ, ആ ഓക്കെ റെഡി. സാർ ഇങ്ങോട്ട് നോക്കി എല്ലാവരും.
ആനുവൽ മെമ്പർഷിപ്പ്
സാർ എല്ലാവരും ഇവിടെ നോക്കാം. സാർ റെഡി റെഡി
അടുത്തങ്ങടുത്തെ കൊടുക്ക് കൊടുക്ക.
ഓക്കെ
മാളവിക.
ഓക്കെ റെഡി. മാം ചേർന്ന് നിൽക്കാമോ? ഓക്കെ റെഡി. ഇങ്ങോട്ട് നോക്കാമോ? ആ ഇവിടെ
എന്നോട് എന്നോട് പോരാ, ഇപ്പൊ പോരാ, ഇപ്പൊ പോരാടാ.
ഓക്കെ സാർ ഇവിടെ നോക്കിക്കോട്ടെ എല്ലാവരും. റെഡി. ഓക്കെ.
ഞാൻ ഓൾറെഡി മെമ്പർഷിപ്പ് റിസീവ്ഡ്, അതുകൊണ്ട് ഇനി എക്സ്ട്രാ വേണ്ട.
മെമ്പർഷിപ്പ് ഉള്ള നമുക്ക് മുകളിലൊന്ന് കയറിട്ട് തരാം.
Okay, so officially, yes, inauguration ചെയ്യാണ് ഇൻ ബോഡി ചെക്കപ്പിന്റെ മെഷീൻ.
Officially ഇത് inaugurate ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
Here we go.
എത്ര വെയിറ്റ് ഉണ്ട്?
എത്ര?
എത്ര വെയിറ്റ് ഉണ്ട്?
No.
ഒരു 67 ഉണ്ടാവും. 67, 68.
അതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
അത് cancel, cancel.
കാണിക്കാൻ.
Thank you.
Thank you.
Thank you.
Correct.
No.
ഒന്ന് മാറണേ.
ഇതാ ഇതാ, ഇവൻ വാ, വാ.
No.
വാ, അങ്ങോട്ട് പോ. വാ,
എന്റെ വെയിറ്റ്.
ഷോപ്പ് എങ്ങനെയുണ്ട്?
ആ, നല്ല രസമുണ്ട്. അതാ ഞാൻ പറഞ്ഞ, എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ഇനി സൂംബയും സ്റ്റീം ബാത്ത് ഒക്കെ ഉണ്ടല്ലോ, അല്ലേ?
എല്ലാം ബ്യൂട്ടി ക്ലിനിക് ഉണ്ട് അവിടെ, നമുക്ക് അങ്ങോട്ട്
ഇല്ലാത്ത എന്തുണ്ടെന്ന് ചോദിക്കും. എന്താ? ഇല്ലാത്തത് എന്തുണ്ടെന്ന്.
സലൂണിലോട്ടിരിക്കല്ലേ?
അതെ, ഞാനിവരുടെ ലിസ്റ്റ് കണ്ടപ്പോ I was shocked.
സലൂണിലേക്ക്.
നമുക്ക് സലൂണിലോട്ടിരിക്കാം.
കുറെ സാധനങ്ങളൊക്കെ.
ഒന്ന് വഴി മാറിയേ.